നമസ്കാരം എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇന്നത്തെ വീഡിയോ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് കോടതിപ്പടിയിലുള്ള സുഗത ടീച്ചറിൻ്റെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ട്. നാടൻ ചെടികളും വിവിധ ഇനങ്ങളിലുള്ള നാടൻ ചെടികൾ, അതുപോലെ ഓർക്കിഡ്, അദീനിയം, ആന്തൂറിയം, പിന്നെ ഒരുപാട് ചെത്തി, വിവിധ കളറിലുള്ള ചെത്തികൾ, അങ്ങനെ ഒരുപാട് ചെടികളുണ്ട്. ആ ചെടികളൊക്കെ ടീച്ചർ കുറച്ച് വില കുറച്ചും അതുപോലെ തന്നെ ഫ്രീ ആയിട്ടും സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ആ ചെടികളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ കുറഞ്ഞ ചിലവിൽ കിട്ടും. അത് തന്നെയല്ല, ഒരുപാട് കാശില്ലാത്തവർക്ക് ചെറിയ വിലയിൽ ചെടി മേടിക്കാനും പറ്റും. അങ്ങനെയുള്ള ചെടികളുടെ വീഡിയോ ആണ് ഇപ്പോൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതാവശ്യമുള്ളവർ ഇതിൽ സുഗത ടീച്ചറിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ ബന്ധപ്പെടുക. ഫോൺ വിളിക്കാൻ നോക്കരുത്, വാട്സപ്പിൽ ബന്ധപ്പെടുക. ടീച്ചർ സ്കൂളിലായിരിക്കും. അപ്പം വാട്സപ്പിൽ ബന്ധപ്പെടുമ്പം നിങ്ങൾക്ക് ഏതൊക്കെ ചെടികൾ ഇത് കണ്ടിട്ട് ഏതൊക്കെ ചെടികൾ വേണമെന്ന് ടീച്ചറിനെ അറിയിക്കുക. അപ്പം അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ ടീച്ചർ നിങ്ങളെ അറിയിക്കും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണ്ടവർക്ക് വാങ്ങിക്കാവുന്നതാണ്. നമ്പർ ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ടിട്ട് വേണ്ട ചെടികൾ ടീച്ചറിനോട് ആവശ്യപ്പെടുക. ടീച്ചർ പണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ട് ചെടികൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും അതുപോലെ ഒരുപാട് ചെടി കയറി വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് ചെടികളുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ട് ഒരുപാട് ചെടികളുണ്ട്. ആ ചെടികളുടെ പേര് എല്ലാം പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഇത് കണ്ടിട്ട് വേണ്ട ചെടികൾ പറയുക. അപ്പം വീണ്ടും നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പം വീഡിയോ മുഴുവൻ കാണുക.